നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് രേവതി നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും എല്ലാം ഒന്ന് പറഞ്ഞു പോകാം. വിശാല മനസ്കരെന്ന് തോന്നിക്കുമെങ്കിലും രേവതി നക്ഷത്രക്കാർ കൂർമ്മ ബുദ്ധിക്കാരാണ്. ആത്മവിശ്വാസവും തന്റെ ഇടവും വാക്കിലും പ്രവൃത്തിയിലും ഇവരിൽ കാണാമെങ്കിലും ഉൾഭയമുള്ളവരാണ് ഇവർ. എല്ലാ കാര്യങ്ങളിലും തൻകാര്യ പോരിമ ഉള്ളവരാണ് ഇവർ. ആജ്ഞാനുസരണം കാര്യങ്ങൾ നടക്കണമെന്ന് ദുശാഠ്യവും ഇവർക്കുണ്ടാകും. പുകഴ്ത്തലിൽ വീണു പോകാറുണ്ട് ഇവർ. മറ്റുള്ളവർ എന്ത് പറയുമെന്ന് ഇവർ ചിന്തിക്കാറില്ല. ഇവർ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കാൻ വൈകുന്നതുമാണ്. വിദ്യ, ബുദ്ധി, വിവേകം, സംസ്കാരം ഇവയൊക്കെ ഇവരുടെ കൂടപ്പിറപ്പാണ്. അനാവശ്യമായി മറ്റുള്ളവരുടെ ജീവിതഭാരം കൂടി ചുമക്കാൻ ശ്രമിക്കുന്നവരാണ് ഇവർ. അടുക്കും ചിട്ടയും വൃത്തിയും നിർബന്ധമാണ്. ഗവേഷണ ബുദ്ധിയുള്ളവരുമാണ്. പണം പിശുക്കാതെ ചെലവിടുന്നവരുമാണ്. ആത്മാർത്ഥത, സത്യസന്ധത ഇവയൊക്കെ നിഴൽ പോലെ കൂടെയുള്ളവരുമാണ്. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടാറുമുണ്ട്. നക്ഷത്രാധിപൻ ബുധനാണ്. രാശ്യാധിപൻ വ്യാഴമാണ്. വിഷ്ണുവും കൃഷ്ണനും കൂട്ടിനുണ്ടാകുന്നവരാണ് ഇവർ. വിദ്യാരാജഗോപാല യന്ത്രം ധരിക്കുന്നത് ഇവർക്ക് വിശേഷ ഫലത്തെ നൽകും. ഗുരുവായൂരിൽ വിഗ്രഹത്തിൽ ആടിയ എണ്ണ ബുധനാഴ്ച തോറും വ്രതത്തോടെ ഒരു തുള്ളി വീതം സേവിച്ചാൽ ഇവർക്ക് പഠനം നന്നാവുന്നതാണ്. ബുധനാഴ്ച വടക്ക് ദിക്ക് 5 എന്ന സംഖ്യ, മഞ്ഞ നിറം ഇവയൊക്കെ ഭാഗ്യദായകമാണ്. ഗുരുക്കന്മാർക്കും ബ്രാഹ്മണർക്കും സമ്മാനങ്ങൾ നൽകി സന്തോഷിപ്പിക്കുന്നത് പൂർവജന്മദോഷത്തെ അകറ്റുന്നതാണ്. പൂഷാവാണ് നക്ഷത്ര ദേവത. പൂഷാവിന്റെ മന്ത്രമായിട്ടുള്ള ഓം പൂഷാവ് ദേവായ വിദ്മഹേ ദ്വാദശാദിത്യായ ധീമഹി തന്നോ ഓംകാര പ്രചോദയാത് എന്ന MANTHRAM ഇവർക്ക് ഭാഗ്യദായകമാണ്. പുരാതനമായിട്ടുള്ള ഗുരുവായൂർ ശ്രീപത്മനാഭസ്വാമി, തിരുപ്പതി തിരുവട്ടാർ ആദികേശവ പെരുമാൾ, ശ്രീരംഗപട്ടണം വർക്കല ജനാർദ്ദനസ്വാമി, നാവാ മുകുന്ദൻ, ഉടുപ്പി ശ്രീകൃഷ്ണൻ, ആറന്മുളയപ്പൻ, തിരുവാർപ്പ് ശ്രീകൃഷ്ണ പരമാത്മാവ്, തിരുവല്ല വല്ലഭേശ്വരൻ, കണ്ണൂർ ജഗന്നാഥസ്വാമി, അനന്തപുരം ക്ഷേത്രം ശ്രീചക്രപാണീശ്വരൻ അതായത് തൃക്കരിപ്പൂർ തൃച്ചംബരേശ്വരൻ തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ ഒന്നിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തുന്നത് സർവ്വസൗഭാഗ്യകരമാണ് ഇവർക്ക്. 27 നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.